നാശം വിതച്ച ചുഴലിക്കാറ്റ് അമ്പലപ്പുഴയിലും സമീപ പ്രദേശങ്ങളിലും ഇരുട്ടിലായി. വീടുകൾക്ക് കേടുപാടുകൾ. ശക്തമായ കാറ്റിൽ അമ്പലപ്പുഴയിലും സമീപ പ്രദേശങ്ങളിലും വ്യാപക നാശം. തിങ്കളാഴ്ച വൈകിട്ടോടെയുണ്ടായ ചുഴലിക്കാറ്റാണ് പ്രദേശത്ത് നാശനഷ്ടത്തിന് വഴിയൊരുക്കിയത്. പലയിടങ്ങളിലും മരം വീണ് വീടിനും കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും മരങ്ങൾ വീണ് കമ്പികൾ പൊട്ടിയും വൈദ്യുത ബന്ധം നിലച്ചു. പുന്നപ്ര, അമ്പലപ്പുഴ, തകഴി വൈദ്യുത സെക്ഷൻ പരിധിയിൽ മരങ്ങൾ വീണ് പലയിടങ്ങളിലും വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. ഒടിഞ്ഞുവീണ പോസ്റ്റുകൾ പകരം സ്ഥാപിച്ചതിന് ശേഷമേ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിയൂ. ചൊവ്വാഴ്ചയും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടിവരും. പുന്നപ്ര തെക്ക് ആറാം വാർഡിൽ കാളുതറ സുദേവന്റെ വീടിന് മുകളിൽ മാവിന്റെ ചില്ല ഒടിഞ്ഞു വീണ് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. ശക്തമായ കാറ്റിൽ സമീപത്തെ മാവിന്റെ ചില്ല ഒടിഞ്ഞു വീഴുകയായിരുന്നു. എട്ടിൽ മുരളിയുടെ വീടിന് സമീപത്തെ പോസ്റ്റ് മരം വീണ് ഒടിഞ്ഞ് വൈദ്യുത ബന്ധം നിലച്ചു. വെട്ടിക്കരി ഷാപ്പിന് മുകളിൽ മരം വീണ് കെട്ടിടം പൂർണ്ണമായും തകർന്നു. സമീപത്തെ തോടിന് ചേർന്നുള്ള പുളിമരം കടപുഴകി വീഴുകയായിരുന്നു. പുറക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ മുതിരപ്പറമ്പിൽ വത്സലയുടെ വീടിന് മുകളിൽ മരം മറിഞ്ഞു വീണ് ഭാഗികമായി നാശനഷ്ടം സംഭവിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ആഞ്ഞിലിപ്പറമ്പ് തൈക്കാവ് ഭാഗത്ത് കൂറ്റൻ തേക്ക് വീണ് പോസ്റ്റ് നിലംപൊത്തി. അമ്പലപ്പുഴ തെക്ക് ഒൻപതാം വാർഡ് കരുമാടി വടക്കേ പുത്തൻപുരയ്ക്കൽ രത്നമ്മയുടെ വീടിന്റെ മുകളിൽ മാവും അടയ്ക്കാമരവും വീണ് ഷീറ്റുമേഞ്ഞ വീട് പൂർണ്ണമായും തകർന്നു. മരം വീഴുന്ന ശബ്ദം കേട്ട് വീട്ടിൽ ഉണ്ടായിരുന്നവർ ഓടി ഇറങ്ങിയതിനാൽ ദുരന്തം ഒഴിവായി.